ഹായ് കൂട്ടുകാരെ, ആറ്റിറമ്പിലെ ശലഭ വസന്തത്തോടൊപ്പം ഒരു കഥ കൂടെ കേട്ടാലോ? ഒരു ദിവസം പാക്കരൻ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ ഒരു കുടം കണ്ടു. അയാൾ അതിൻ്റെ മൂടി തുറന്നു നോക്കിയപ്പോൾ നിറയെ സ്വർണ്ണ നാണയങ്ങൾ. അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ ഭാരം മൂലം അത് പൊങ്ങുന്നില്ല. അവസാനം കാട്ടിത്തന്നവൻ വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീട്ടിലേക്ക് പോയി. ഇതെല്ലാം ഒരു കള്ളൻ കാണുന്നുണ്ടായിരുന്നു. പാക്കരൻ പോയപ്പോൾ കള്ളൻ ഓടിച്ചെന്ന് കുടത്തിൻ്റെ മൂടി തുറന്ന് അതിൽ കൈയിട്ടു. പെട്ടെന്ന് വേദന കൊണ്ട് അയാൾ കൈവലിച്ചു. നോക്കിയപ്പോൾ കുടം നിറയെ കടന്നലുകൾ. പാക്കരൻ കാരണമാണ് തനിക്ക് കുത്തുകൊള്ളേണ്ടി വന്നത്. അതുകൊണ്ട് ഈ കുടമെടുത്ത് അയാളുടെ വീട്ടിൽ കൊണ്ടുചെന്ന് വെക്കാം. കള്ളൻ ആ കുടമെടുത്ത് രാത്രിയായപ്പോൾ പാക്കരൻ്റെ വീട്ടു പടിക്കൽ തന്നെ കൊണ്ടുചെന്ന് വെച്ചു. രാവിലെ ഉണർന്ന് വീടിൻ്റെ വാതിൽ തുറന്ന പാക്കരൻ ഞെട്ടി. താൻ വഴിയരികിൽ കണ്ട കുടം. പാക്കരൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇതാണ് പറയുന്നത്, ഭാഗ്യം തെളിഞ്ഞവൻ കൈയൊഴിഞ്ഞാലും ഭാഗ്യം നിഴല് പോലെ കൂടെ വരും.